Hi all, welcome to Cric Arena. വരുന്ന I P എല്ലിനുള്ള ഒരുക്കങ്ങൾ Mumbai Indians തുടങ്ങി എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡി വൈ പാട്ടീൽ ടൂർണമെൻറ്റിലാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ പല താരങ്ങളും പങ്കെടുക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന് വേണ്ടിയാണ് ഭൂരിഭാഗം വരുന്ന Mumbai Indians താരങ്ങളും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈയുടെ സുപ്രധാന താരമായ Tilak Varma ഒരു വെടിക്കെട്ട് പ്രകടനം നടത്തിയിട്ടുണ്ട്. റിലയൻസും സി എ ജിയും തമ്മിലായിരുന്നു ഇന്നലെ ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത റിലയൻസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ് റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് എൺപത്തിയാറ് റൺസ് സ്വന്തമാക്കിയ തിലക് വർമ്മയാണ് അവർക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. ആറ് ഫോറുകളും അഞ്ച് സിക്സറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി എൺപത്തി മൂന്നാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. പക്ഷേ മത്സരത്തിൽ റിലയൻസ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് വിക്കറ്റിന് സി എ ജി മത്സരത്തിൽ വിജയം സ്വന്തമാക്കുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടിയും ഒക്കെ സമീപകാലത്ത് തകർപ്പൻ പ്രകടനം നടത്തുന്ന താരമാണ് Tilak Varma. മുംബൈക്ക് വേണ്ടി ആകെ മുപ്പത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച താരം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ആറ് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വരുന്ന I P എല്ലിൽ മുംബൈക്കും അവരുടെ ആരാധകർക്കും ഏറ്റവും കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് Tilak Varma. താരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് Mumbai Indians അദ്ദേഹത്തെ നിലനിർത്തുകയായിരുന്നു. ഏതായാലും ഇത്തവണത്തെ I P എല്ലിൽ ഒരു ശക്തമായ തിരിച്ചുവരവാണ് Mumbai Indians ലക്ഷ്യം വെക്കുന്നത്. ആദ്യ മത്സരത്തിൽ ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.